ഏവർക്കും Manjappara Online സ്വാഗതം. ഇന്ന് കിഴുതോണി വാർഡിന്റെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി LDF സ്ഥാനാർത്ഥി ഷൈമ കുഴുവിള നമ്മളോടൊപ്പം ചേരുന്നു. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഇവിടെ കഴിഞ്ഞ 2 പ്രാവശ്യവും തുച്ഛമായ വോട്ടിനാണ് LDFന് വിജയം നഷ്ടമായത്. ഇക്കുറി അത് തിരുത്തി കുറിച്ചുകൊണ്ട് തങ്ങൾക്ക് വിജയിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് LDF ക്യാമ്പിലെ പ്രവർത്തകർ. പ്രചരണമൊക്കെ എവിടെ വരെ?
പ്രചരണം ഒരു റൗണ്ട് എല്ലാ വീടിലും കയറി വോട്ടുകൾ അഭ്യർത്ഥിച്ച്, പിന്നെ ഇനി പിന്നെ പകുതി ഒരു റൗണ്ട് കഴിഞ്ഞ് ഇനി ഒരു 500 വീട് മൊത്തമുണ്ട്. പിന്നെ രണ്ടാമത് 250 വീടും കൂടെ കയറി.
ഇപ്പൊ ഈ കിഴുതോണി വാർഡിനെ കുറിച്ച് പറയുമ്പോൾ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഒരു വാർഡാണ്.
അതെ.
അപ്പൊ ഈ മത്സരത്തെ എങ്ങനെ നോക്കിക്കാണും?
നല്ലപോലെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്, വിജയിക്കുമെന്നാണ് ഉറപ്പ്.
ഭരിക്കുന്ന SDPI ഭരിക്കുന്ന വാർഡാണ്, അവരിൽ നിന്ന് തിരിച്ചു പിടിക്കുന്നത്,
തിരിച്ചു പിടിക്കണമെന്നാണ്. എല്ലാ സപ്പോർട്ടും എല്ലാവരിൽ നിന്നുണ്ട്. തീർച്ചയായിട്ടും തിരിച്ചു പിടിക്കും എന്നാണ്.
ഇപ്പൊ കിഴുതോണി വാർഡിൽ എന്തൊക്കെ വികസനങ്ങളാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
ഒന്നാമത്തെ കാര്യം നമ്മൾ ആ റോഡ് ഒരു പിന്നെ അക്കോണം പുളിമൂട് ആനപ്പാറ റോഡ്, കുണ്ടയം, ആ റോഡിന്റെ അവസ്ഥ അത് നമ്മ എങ്ങനെയായാലും ആ റോഡ് ശരിയാക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട അജണ്ട,
പ്രമുഖ പരിഗണന അതിനാണ്.
അതിനാണ്. പിന്നെ ഇട റോഡുകളുണ്ട്, പിന്നെ SC കോളനികളുണ്ട് കേട്ടോ. ഇവിടെ അവിടെ കോളനികളുണ്ട്. അത് അവർക്ക് ആ കോളനിയിലാണെങ്കിൽ പിന്നെ കിടപ്പിലായ രോഗികളുണ്ട്. അവർക്ക് അവരെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ കസേരയിൽ ഇരുത്തിയാണ് അവർ കൊണ്ടുപോകുന്നത്. 10 വർഷം കൊണ്ട് SDPI ഭരിച്ചിട്ട് അവർക്ക് അവരാദ്യം ചെന്ന് വോട്ട് ചോദിക്കുന്നത് തന്നെ ഈ റോഡ് നമുക്ക് ശരിയാക്കി തരാമെന്നാണ് അവർക്ക് വാഗ്ദാനം കൊടുത്തത്. പക്ഷേ അവർ 10 വർഷമായിട്ടും ഒന്നും നിറവേറ്റിയിട്ടില്ല. ഇപ്പോഴും അവർ പിന്നെ വോട്ട് ചോദിക്കുന്നത് ഇത് ഞങ്ങൾ കയറിയ ഉടനെ വീണ്ടും ശരിയാക്കി തരാം. പക്ഷെ അവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അവരിങ്ങനെ കസേര ഇരുത്തിയാണ് ഒരു മരണം സംഭവിച്ചാൽ തന്നെയും അവരെ എടുത്താണ് റോഡിൽ കൊണ്ടുപോകുന്നത്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് കസേര ഇരുത്തിയാണ് കൊണ്ടുപോകുന്നത്. ആ റോഡും അത് മുഖ്യമായിട്ട് അത് ചെയ്യണമെന്നാണ്. ഞാൻ വിജയിച്ച് കയറിയാൽ അത് ചെയ്യുമെന്ന് അവർക്ക് ഞാൻ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ 10 വർഷക്കാലമായി SDPI മെമ്പറുള്ള ഒരു വാർഡാണ് കിഴുതോണി വാർഡ്. അപ്പോൾ ഇപ്പോൾ ഈ വർഷം അവരിൽ നിന്ന് തിരികെ പിടിക്കുമെന്ന പ്രതീക്ഷയിലാണോ?
അതെ, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. അപ്പോൾ എന്താണ് അവരുടെ ഒരു ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
അവരുടെ ഭരണമെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ വാർഡിൽ ഒരു അടിസ്ഥാന സൗകര്യവും ഇല്ല. പിന്നെ അടിസ്ഥാന സൗകര്യമുള്ള പിന്നെ സഞ്ചാരയോഗ്യമായ ഒരു റോഡ് പോലും അവർ ഇല്ല. പിന്നെ എല്ലാ റോഡുകളും അത് തന്നെ മെയിൻ എന്ന് പറയുന്നത് നമ്മളെ പുളിമൂട് കുണ്ടയം ആനപ്പാറ റോഡ്. അത് പിന്നെ മറ്റത് നമുക്ക് കാൽനടയായിട്ടെങ്കിലും നടന്നു പോകാമായിരുന്നു. ഇപ്പോൾ അതുപോലും ഇല്ലാത്ത ഒരവസ്ഥയാണ്. ഒരു വണ്ടിയോ ഒരു ഒന്നും അതിലെ കൂടെ ഒരു ബൈക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം
അതിനൊക്കെ ഒരു മാറ്റം വരണം. പിന്നെ അതുപോലെ കുടിവെള്ളത്തിന്റെ കാര്യം, മറ്റുള്ള വാർഡുകളെ അപേക്ഷിച്ച് കുടിവെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു വാർഡാണ് ഈ കിഴുതോണി. കുടിവെള്ളം ഇല്ല. ഉണക്കാകുമ്പോൾ ആളുകൾ കലങ്ങളും കൊണ്ട് പാത്രങ്ങളും കൊണ്ട് നെട്ടോട്ടം ഓടുകയാണ് ചെയ്യുന്നത്.
ഇവരുടെ ഈ ഭരണം കൊണ്ട് ഇവിടെ ആർക്കും ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. എന്റെ പേര് ഷൈമ. ഞാൻ ഈ കിഴുതോണി വാർഡിൽ 19 വാർഡിലെ LDF സ്ഥാനാർത്ഥിയാണ്. ഞാനിവിടെ 16 വർഷമായി ആശാ വർക്കറായിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഈ വാർഡിലെ എല്ലാ ആൾക്കാരെയും, 500 വീടുണ്ട് ഈ വാർഡിൽ, 2005 ജനസംഖ്യയുണ്ട്. ഈ 500 വീടും ഈ 500 വീട്ടിലെ ആൾക്കാരെയും എനിക്ക് സുപരിചിതമാണ്. ഞാൻ എല്ലാ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞാൻ അവരുമായി എല്ലാ വിധത്തിലുള്ള സമ്പർക്കത്തിലും ഏർപ്പെടുന്നവരാണ്. ആരോഗ്യപരമായ കാര്യത്തിലായാലും വേറെ ഏത് രീതിയിലുള്ള കാര്യത്തിലായാലും ഞാൻ അവരുമായി നിരന്തരം ബന്ധപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഞാനിവിടെ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ഇവിടെ ഉള്ളവർ എന്നെ വിജയിപ്പിക്കുമെന്ന് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് വിലയേറിയ വോട്ടുകൾ തന്ന് എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ഇതാണ് കിഴുതോണി വാർഡിലെ LDF സ്ഥാനാർത്ഥി ഷൈമ കുഴുവിളയുടെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ.